ധനുമാസത്തിങ്കലെ തിരുവാതിര തിരുനോമ്പും നോറ്റു കുളിച്ചു വന്നു. ധനുമാസത്തിങ്കലെ തിരുവാതിര തിരുനോമ്പും നോറ്റു കുളിച്ചു വന്നു. ആതിര പൂവും വിരിഞ്ഞു മന്ദം ആഭയോടൊത്തു ചാഞ്ചാടി നിൽപ്പൂ, ആഭയോടൊത്തു ചാഞ്ചാടി നിൽപ്പൂ. പുലർകാല തന്വിയാൽ വന്നണഞ്ഞു മാനുഷ മങ്കമാർ നോമ്പറിഞ്ഞു. തുടികൂളി ശബ്ദവും പൊങ്ങിയെങ്ങും തുടിതാളഘോഷം മുഴങ്ങി പാരിൽ, തുടിതാളഘോഷം മുഴങ്ങി പാരിൽ. കൂവ കുറുക്കി മധുരമാക്കി കൂട്ടരോടൊത്തു പൂജിച്ചു പാരം. തുമ്പപ്പൂവൊക്കെയും ചൂടിക്കൊണ്ടും തിങ്കൾ കല ചൂടും തമ്പുരാനേ, തിങ്കൾ കല ചൂടും തമ്പുരാനേ. നലമോടെ നന്നായി വണങ്ങിക്കൊണ്ടും കുലനാരിമാരും കളി തുടങ്ങി. നൂറ്റെട്ടു വെറ്റില തേച്ചൊരുക്കി നൂറ്റെട്ടും നന്നായി ചവച്ചു തുപ്പി, നൂറ്റെട്ടും നന്നായി ചവച്ചു തുപ്പി. ചുട്ടെടുത്തുള്ളോര എട്ടങ്ങാടി വട്ടത്തിൽ നിന്നുകൊണ്ടാഹരിച്ചു. നിറമേറും താലികൾ ചാർത്തിയേറ്റം ചന്തമോടങ്ങു ചമഞ്ഞൊരുങ്ങി, ചന്തമോടങ്ങു ചമഞ്ഞൊരുങ്ങി. ചന്ദിരൻ വാനത്തു വന്നുദിച്ചു ചന്തമേഴും നിലപാൽ പരന്നു. ദശപുഷ്പം ചൂടിര വേറെ പോകെ ആടിപ്പാടിയേറ്റം ഘോഷം ചെയ്തു, ആടിപ്പാടിയേറ്റം ഘോഷം ചെയ്തു. മംഗളാതിര പാടിക്കൊണ്ട് മങ്കമാർ മുറ്റത്തു ചോടുവെച്ചു. മല്ലാരി തന്റെ തിരുനാളിനെ മാനിച്ചും കൊണ്ടുമായി കണ്ണിമാരാ, മാനിച്ചും കൊണ്ടുമായി കണ്ണിമാരാ. മാമല മങ്കതൻ നോമ്പിനൊപ്പം നോമ്പെടുത്തേറ്റം സുകൃതം ചെയ്തു. പുണ്യമേഴുന്നോരു നോമ്പു നോറ്റ് മലനാടിൻ മങ്കമാർ തോഷിച്ചേറ്റം, മലനാടിൻ മങ്കമാർ തോഷിച്ചേറ്റം, മലനാടിൻ മങ്കമാർ തോഷിച്ചേറ്റം.